ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, വി.ടി. ഭട്ടതിരിപ്പാടിന് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, രചിച്ചിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവന്ന സംരംഭങ്ങൾ തുടങ്ങാൻ, ആരെയും ആശ്രയിക്കാതെ പണം കണ്ടെത്താൻ, ആത്മാഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ, പഞ്ചായത്തും ഈ നിരത്തുകളും ഉത്സവങ്ങളും വേദികളും രാഷ്ട്രീയവും ജനാധിപത്യവുമെല്ലാം ഞങ്ങളുടേതാണെന്ന് പറയാൻ പ്രാപ്തമാക്കിയ കുടുംബശ്രീ പ്രസ്ഥാനം കെട്ടിപ്പടുത്തതാരാ? പറയൂ, കെട്ടിപ്പടുത്തതാരാ? ഉറക്കെ പറയൂ, ആരാണ് അതിന്റെ ശില്പി? പിന്നെ കുടുംബശ്രീ പ്രവർത്തകർ ആർക്കോട്ടിക്കും? ആർക്കോട്ടിയും? അതെ, നമ്മുടെ സ്ത്രീകൾ കുടുംബശ്രീ പ്രവർത്തകർക്ക് മറക്കാനാവില്ല ഡോക്ടർ തോമസ് ഐസക്കിനെ.
കാത്തു നിൽക്കുകയാണ് തോമസ് ഐസക് സാറിനെ കാണാൻ. അവർ പ്രഖ്യാപിക്കുന്ന ഒരു കാര്യമുണ്ട്,
കൊണ്ട് ഞങ്ങൾക്കൊരു വികാരമേ ഉള്ളൂ, ആ വികാരത്തിന്റെ പേരാണ് ഡോക്ടർ തോമസ് ഐസക്. ഞങ്ങളുടെ മനസ്സിൽ ഒരു വികാരമൊന്നുമല്ല, ഞങ്ങൾക്കൊരു രാഷ്ട്രീയമേ ഉള്ളൂ. ആ രാഷ്ട്രീയത്തിന്റെ പേരാണ് ഇടതുപക്ഷം. ആ രാഷ്ട്രീയത്തിനെ നയിക്കാൻ ഒരു നായകനേ ഉള്ളൂ. ആ നായകന്റെ പേരാണ് സഖാവ് തോമസ് ഐസക് എന്ന ഈ നാട് പ്രഖ്യാപിക്കുന്ന ആവേശകരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാവിലെ 8 മണിക്കാണ് കോട്ടാങ്കൽ നിന്നും തോമസ് ഐസക് സഖാവിന്റെ ഇന്നത്തെ പര്യടന പരിപാടികൾ ഞങ്ങൾ ആരംഭിച്ചത്. ആ പര്യടനം ആരംഭിക്കുമ്പോൾ അതിനുശേഷം നടന്ന എല്ലാ സ്ഥലങ്ങളിലും ജനക്കൂട്ടം ഒഴുകിയെത്തുകയാണ്. കണിക്കൊന്നകളുമായി, പുസ്തകങ്ങളുമായി, സ്വന്തം നിലയിൽ തയ്യാറാക്കിയിട്ടുള്ള വിഷുക്കണിയുമായി, കാർഷിക ഉൽപ്പന്നങ്ങളുമായി, ഐസക് സഖാവിന് മാത്രം ധരിക്കാൻ കഴിയുന്ന നീളത്തിലുള്ള ഈ ജുബയും മുണ്ടും പ്രത്യേകമായി തയ്യാറാക്കി അതുമായി. ഞാൻ കണ്ടിട്ട് മോഹിച്ചിട്ട് കാര്യമില്ലോ, ആ രൂപ ഒരിക്കലും എനിക്ക് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് മാത്രം പറ്റുന്നത് എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്. അത്തരത്തിൽ അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ, സ്നേഹം ചൊരിയാൻ നാട് മുഴുവൻ എത്തുകയാണ്. ഒറ്റക്കാര്യം ഞാൻ പറയാം, പത്തനംതിട്ടയുടെ ചരിത്രം മാറാൻ പോവുകയാണ്. 15 വർഷത്തെ ചരിത്രം മാറും. ഇന്ത്യൻ പാർലമെന്റിൽ പത്തനംതിട്ടയുടെ MP ആയി സത്യപ്രതിജ്ഞ ചെയ്യാൻ ലോക്സഭാ സ്പീക്കർ ക്ഷണിക്കുമ്പോൾ ആ ഇരിപ്പിടത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ സദാ ഐസക്കുണ്ടാകുമെന്ന് ഈ നാട് പ്രഖ്യാപിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ചുവന്ന കൊടിപിടിക്കുന്നവർ മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ വിശ്വാസികൾ മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ആശയപരമായ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നവർ മാത്രമല്ല. ഇന്ന് രാവിലെ സ്വീകരണ സ്ഥലത്തിന്റെ പുറത്ത് ഐസക് സഖാവ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിചയമുള്ള ഒരു കോളേജ് അധ്യാപകൻ അദ്ദേഹം കാർ നിർത്തി ഒരു ചായ കുടിച്ചുകൊണ്ട് പ്രസംഗം കേൾക്കുന്നു. അദ്ദേഹം ഒരു കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ പ്രവർത്തകനാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ ആ വാക്കുകൾ കേൾക്കാനായി എന്റെ കാറ് നിർത്തിയതാണ്. അപ്പൊ എന്റെ കൗതുകം കൊണ്ട് എന്റെ പുരികമൊന്ന് ഉയർന്നു. സാറ് കോൺഗ്രസിന്റെ പ്രവർത്തകനല്ലേ? അതെ, ഞാൻ കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്, നാളെയും കോൺഗ്രസിന്റെ പ്രവർത്തകനായിരിക്കും. പക്ഷേ ഇത്തവണ എന്റെ വോട്ട് ഡോക്ടർ തോമസ് ഐസക്കിനാണ് എന്ന് ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കാത്തവർ പോലും പറയുമ്പോൾ ഒറ്റ വാക്കിൽ പറയാം, ഡോക്ടർ തോമസ് ഐസക് പത്തനംതിട്ടയ്ക്ക് സ്ഥാനാർത്ഥിയല്ല, നേതാവല്ല, രാഷ്ട്രീയ പ്രവർത്തകനല്ല, പത്തനംതിട്ടയുടെ നെഞ്ചിലെ പ്രാണനായി ഡോക്ടർ തോമസ് ഐസക് മാറിയിരിക്കുന്നു. പത്തനംതിട്ടയുടെ ഹൃദയ വികാരമായി ഡോക്ടർ തോമസ് ഐസക് മാറിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ആ മറുപടി എന്താണെന്നറിയാമോ? കേരളത്തിൽ നിന്നും 3.5 കോടി മലയാളികളിൽ നിന്നും ഈ ലോകത്ത് ലോകമറിയുന്ന വിശ്വപൗരന്മാരെന്ന് പറയാൻ കഴിയുന്ന കേരളത്തെ ചരിത്രത്തെ മാറ്റിമറിച്ച ഇന്ന് ജീവിച്ചിരിക്കുന്ന അഞ്ചാളുകളുടെ പേര് പറയാൻ പറഞ്ഞാൽ ആ 5 പേരിൽ ഒരാളായ ഐസക് സാർ മത്സരിക്കുമ്പോൾ ഞങ്ങളൊക്കെ അദ്ദേഹത്തിന് മറ്റാർക്കാണ് വോട്ട് ചെയ്യുന്നത്? അതൊരു പൊതുസമൂഹത്തിന്റെ നിലപാടാണ്. രാഷ്ട്രീയമേതുമാകട്ടെ, ഞങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും പറയുന്നു, രാഷ്ട്രീയമേതുമാകട്ടെ, നിങ്ങളുടെ മുദ്രാവാക്യം ഏതുമാകട്ടെ, പിടിക്കുന്ന കൊടിയേതാകട്ടെ, ഹൃദയത്തിൽ പേറുന്ന വിശ്വാസം ഏതുമാകട്ടെ, പക്ഷേ ഇന്ത്യൻ പാർലമെന്റിൽ പത്തനംതിട്ടയെ പ്രതിനിധീകരിക്കാനെത്തുന്ന ഡോക്ടർ തോമസ് ഐസക് ഇന്ത്യൻ പാർലമെന്റിലെ ഏറ്റവും മികച്ച MP ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ടോ? ഉണ്ടോ? നമുക്ക് സംശയമില്ല. നോക്കൂ, കേരളം എങ്ങനെയാണ് ഇന്നു കാണുന്ന കേരളമായത്? നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് നെല്ലും തണ്ടും അടക്കും വഴികളെ കുറിച്ച് പാടിയ കടമ്മനിട്ട് എഴുതിയിട്ടുണ്ട്. കേരളത്തിന്റെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്നലകളിലേക്ക് നോക്കുന്നവർക്കെല്ലാം ഭൂതകാലമെന്ന് അവലോകനം ചെയ്താൽ കാണാൻ കഴിയാം. കേരളം നടന്ന ദൂരങ്ങളിൽ, കേരളത്തിന്റെ ചേതോഹരമായ പരിവർത്തനങ്ങളിൽ, കേരളത്തിന്റെ പുരോഗമനാത്മകമായ ആവിഷ്കാരങ്ങളിലെല്ലാം ഡോക്ടർ തോമസ് ഐസക് എന്ന് പറയുന്ന ദീർഘദർശിയായ ഭരണാധികാരിയുടെ മികവിന്റെ മുദ്രകൾ മായാതെ നിൽക്കുന്നു. ഒരു കോളനിയിൽ നിന്ന് ഞങ്ങൾ തിരികെ പോരുമ്പോൾ കർഷക തൊഴിലാളിയായ പ്രായമെത്തിയ ഒരമ്മ മുടി നരച്ചിട്ടുണ്ട്, പക്ഷേ സുന്ദരിയാണ്. അല്പം വളഞ്ഞിട്ടുണ്ട്, വടിയൊന്ന് കുത്തിപ്പിടിക്കുന്നുണ്ട്. ഐസക് സഖാവിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞൊരു വാക്യമുണ്ട്, ഞങ്ങളുടെ സഖാവാണ്. എന്താ കാര്യം? ജീവിതത്തിന്റെ അവസാന കാലത്ത് ആരെയും ആശ്രയിക്കാതെ ഞങ്ങൾക്ക് ലഭിക്കുന്ന മനുഷ്യൻ ഇന്ന് കാണുന്ന നിലയിൽ കൂട്ടിയത് ഈ മനുഷ്യനാണ്. ആ കടപ്പാട് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്. കർഷക തൊഴിലാളിയായ സ്ത്രീ പറയുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുണ്ടല്ലോ ഇവിടെ.
ഉണ്ടല്ലോ. ഞാനൊറ്റ കാര്യം ചോദിക്കട്ടെ, വി.പി ഭട്ടതിരിപ്പാടിന് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, രചിച്ചിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവന്ന സംരംഭങ്ങൾ തുടങ്ങാൻ, ആരെയും ആശ്രയിക്കാതെ പണം കണ്ടെത്താൻ, ആത്മാഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ പഞ്ചായത്തും ഈ നിരത്തുകളും ഉത്സവങ്ങളും വേദികളും രാഷ്ട്രീയവും ജനാധിപത്യവുമെല്ലാം ഞങ്ങളുടേതാണെന്ന് പറയാൻ പ്രാപ്തമാക്കിയ കുടുംബശ്രീ പ്രസ്ഥാനം കെട്ടിപ്പടുത്തതാരാ? പറയൂ, കെട്ടിപ്പടുത്തതാരാ? ഉറക്കെ പറയൂ, ആരാണ് അതിന്റെ ശില്പി? പിന്നെ കുടുംബശ്രീ പ്രവർത്തകർ ആർക്കോട്ടിക്കും? ആർക്കോട്ടിയും? അതെ, നമ്മുടെ സ്ത്രീകൾ കുടുംബശ്രീ പ്രവർത്തകർക്ക് മറക്കാനാവില്ല ഡോക്ടർ തോമസ് ഐസക്കിനെ. എത്ര റോഡുകളാണ്, എത്ര പാലങ്ങളാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന എത്ര വിദ്യാലയങ്ങളാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ നമ്മുടെ കുഞ്ഞുങ്ങളെ അറിവിന്റെ പ്രകാശ കടവുകളിലേക്ക് കൈപിടിച്ചാനയിച്ച എത്ര എത്ര വിദ്യാലയങ്ങൾ പരിതാപകരമായ അവസ്ഥയിൽ നിന്നപ്പോൾ ആ വിദ്യാലയങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് മാറ്റാൻ കാരണമായ ആ കുഞ്ഞുങ്ങളെ മുഴുവൻ അത്തരത്തിൽ പഠിക്കാൻ സൗകര്യമൊരുക്കിയ കിഫ്ബി എന്ന ആശയത്തെ എത്ര അധിക്ഷേപിച്ചാലും ഒരു പുതിയ കേരളത്തെ സൃഷ്ടിച്ചത് തോമസ് ഐസക് എന്ന ഭരണാധികാരിയാണ് എന്നത് കേരളത്തിന് മറക്കാനാവില്ല. ഒരു പുതിയ കേരളത്തിന്റെ യാത്രകളിൽ ഈ ഭരണാധികാരി എത്ര കാലം കഴിഞ്ഞാലും ഓർക്കപ്പെടും. കാരണം അദ്ദേഹമാണ് കിഫ്ബി എന്ന ആശയം കൊണ്ടുവന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. 18 വയസ്സുള്ള ഒരു പെൺകുട്ടി കോട്ടാങ്കലിലെ സ്വീകരണ പരിപാടി ആരംഭിക്കുന്നിടയിൽ MLA നിരൂപത്തിൽ നടപ്പിലാക്കുന്ന നോളജ് വില്ലേജ് പദ്ധതിയിൽ നോളജ് അസംബ്ലിയിൽ പങ്കെടുത്ത +2 കാരിയായിരുന്നു. ഇപ്പൊ BBAക്ക് ചേർന്നു. ആ പെൺകുട്ടി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ കന്നിയോട്ടാണ്. അപ്പൊ എന്റെ ചോദ്യം ഉണ്ടാവുമല്ലോ, ചോദ്യം ചോദിക്കേണ്ടി വന്നില്ല. എന്നിട്ടാ കുട്ടി പറഞ്ഞു, എന്റെ കന്നിയോട്ട് ഞാൻ ആഹ്ലാദത്തോടെയല്ല അഭിമാനത്തോടെ രേഖപ്പെടുത്തും ഐസക് സാറിന്. കന്നി വോട്ട് ചെയ്യുന്ന ഐസക് സാറിനാണെന്നൊരു കുട്ടി പറയുകയാണ്. എന്താണെന്നറിയാമോ ആ കുട്ടി പറഞ്ഞത്? എന്റെ മാത്രമല്ല, കനകമൈലാഞ്ചി നീരിൽ തുടുത്ത നിൻ മുഖം തൊടുമ്പോൾ നിലാവ് ചുരന്നതും നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങളുടെ കിരണമേറ്റന്റെ ചില്ലകൾ പൂത്തതും ഞങ്ങളുടെ കോളേജിൽ മുഴുവൻ ഐസക് സാറിനുള്ള സ്നേഹത്തിന്റെ ചില്ലകൾ പൂക്കുകയാണ്. പഠനം കഴിഞ്ഞാൽ ജോലിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരുന്നു, ഞങ്ങൾ അലയേണ്ടി വരുന്നു. ഇന്ത്യൻ പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന ഏക സ്ഥാനാർത്ഥിയാണ് ഇതിനു മുമ്പ് ഇപ്പോൾ ഞങ്ങൾക്ക് തൊഴിലെന്ന് പറഞ്ഞത്. ഞങ്ങൾക്ക് തൊഴിൽ ഉറപ്പാണെന്ന് പറയുന്നത് മനുഷ്യനെയല്ലാതെ മറ്റാരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്? നമ്മുടെ യുവതലമുറ ചോദിക്കുകയാണ്, രാഷ്ട്രീയമല്ല, പ്രതീക്ഷയാണ്. മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ പ്രശസ്തമായ ഒരു പ്രസംഗമുണ്ട്, I have a dream, എനിക്കൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം ആ പ്രസംഗത്തിൽ 147 തവണ മാർട്ടിൻ ലൂതർ കിങ് ഉപയോഗിക്കുമ്പോൾ സൂര്യശ്രീ എന്ന കവിതയിൽ ഒക്ടോവിയോ പാസ് എഴുതിയതുപോലെ അടിമയുടെ ചുമലുകൾ ചിറകുകൾ മുടക്കുന്നത് പോലെയാണ് മനുഷ്യർ എഴുന്നേറ്റ് നിന്നത്, തിരമാലകൾ പോലെ നൃത്തം ചെയ്തത്. അതെ, ഒരു പുതിയ സ്വപ്നം, ഒരു പുതിയ പത്തനംതിട്ട. നമ്മുടെ നാട് മാറണം, നമുക്ക് വേണ്ടി മാത്രമല്ല നമ്മുടെ മക്കൾക്ക് വേണ്ടി, വരും കാലത്തിന് വേണ്ടി. തൊഴിൽ, വിദ്യാഭ്യാസം, നോളജ് ഇക്കോണമി പത്തനംതിട്ട പ്രശോഭിതമാകാൻ പോവുകയാണ്. പത്തനംതിട്ടയുടെ വഴികൾ ഇനി പ്രകാശഭരിതമാകാൻ പോവുകയാണ്. അതിന്റെ നായകനായി ഈ മനുഷ്യരുണ്ടാകും. ഈ കേരളത്തെ ഇന്ന് കാണുന്ന നിലയിൽ ആധുനിക കേരളമാക്കി മാറ്റുന്നതിന് രൂപകൽപ്പന ചെയ്ത അതിന്റെ ശില്പികളിൽ തേജസ്സോടെ നിൽക്കുന്ന ഐസക് സഖാവിനെ നമ്മൾ അഭിമാനകരമായ ഭൂരിപക്ഷത്തോടെ MLA നിലയിൽ ഇവിടെ നിൽക്കുമ്പോൾ മറക്കാനാവില്ല ഈ നാട് നൽകിയ പിന്തുണ. അഭിമാനകരമായ ഭൂരിപക്ഷത്തോടെ, അല്ലെ? അഭിമാന ഭൂരിപക്ഷത്തോടെ നാം വിജയിപ്പിച്ച ഇന്ത്യൻ പാർലമെന്റിലേക്ക് അദ്ദേഹത്തെ അയക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ രാത്രിയിലും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഉള്ളിലെ സ്നേഹത്തിന്റെ ചൂട്, നിങ്ങളുടെ കരുതൽ, അതിന്റെ ആഴമറിയുന്നു. അതിനോട് നന്ദി പറഞ്ഞ നമ്മെ അഭിസംബോധന ചെയ്യാൻ പത്തനംതിട്ടയുടെ പാർലമെന്റ് അംഗമായി ഇന്ത്യൻ പാർലമെന്റിൽ നമ്മെ പ്രതിനിധീകരിക്കാൻ പോകുന്ന നമ്മുടെ നാടിന്റെ ശബ്ദമായ, അതിന്റെ മാറ്റൊലിയായ, നാടിന്റെ നാവായ ഡോക്ടർ തോമസ് ഐസക് സഖാവിനെ ഞാൻ ആദരവോടെ ക്ഷണിച്ചുകൊണ്ട് എന്റെ പ്രസംഗത്തിൽ അടിവര ചാർത്തു. പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, അഭിവാദ്യങ്ങൾ.